Hey guys, welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് yathra ചെയ്യണമെന്നുള്ള മോഹം കൂടി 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 വരികയാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു റീൽസ് ഇങ്ങനെ തോണ്ടി തോണ്ടി വിട്ടപ്പോൾ ഒരു സ്ഥലം കാണുകയുണ്ടായി. ഒരു കിടിലം കാട്, ഒരു മനുഷ്യൻ നട്ട് ഉണ്ടാക്കിയ കാടാന്നാണ് പറഞ്ഞത്. ആ വീഡിയോയിൽ അയാൾ പറയുന്നത് പുള്ളിയുടെ ചെറുപ്പത്തിൽ പുള്ളി നട്ട ഒരു കുറേ മരങ്ങളാണ്, അത് വളർന്നിങ്ങനെ കാടായി ഇപ്പോൾ ഒരു ഫോറസ്റ്റ് പോലെയായി, ആ ഫോറസ്റ്റ് ഫുള്ള് കാടാന്ന് പറഞ്ഞ പോലെ. പിന്നെ പുള്ളി അതിൻ്റെ അകത്ത് പറഞ്ഞു, നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒന്ന് രണ്ട് മൃഗങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്, പൂച്ചയുടെയും പട്ടിയുടെയും ക്രോസ് ഓവർ ആണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു റീലല്ല, അത് കൂടി കുറേ റീൽ കാണുകയുണ്ടായി. ആ മൃഗത്തിന്റെ കാര്യം പുള്ളി കയ്യിൽ നിന്ന് തള്ളിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്താണേലും നമ്മുടെ അടുത്താണ് ആ സ്ഥലം. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം 10-17 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. thodupuzha യാണ് സ്ഥലം. അപ്പോൾ ഞാൻ ഗൂഗിൾ മാപ്പിൽ അടിച്ചു കൊടുത്തിട്ടുണ്ട് കറക്റ്റ് ലൊക്കേഷൻ. അപ്പോൾ ആ സ്ഥലത്തിന്റെ പേര് edavetty ഫോറസ്റ്റ് എന്നാണ്. edavetty എന്ന് അടിച്ചപ്പോഴത്തേക്ക് ഒരു സ്ഥലം കാണിച്ചു. അപ്പോൾ edavetty ഫോറസ്റ്റ് എന്ന് അടിച്ചപ്പോൾ കറക്റ്റായിട്ടുള്ള ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ മാപ്പ് നോക്കി പോവാണ്. അപ്പോൾ റീൽസിൽ കണ്ട സ്ഥലം കാണാൻ പറ്റും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എങ്ങനെയാവുന്നൊക്കെ അവിടെ ചെന്നിട്ട് വേണം നോക്കാൻ. ഞാൻ റീൽസിൽ കണ്ടല്ലേ ഉള്ളൂ, നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ആദ്യമായിട്ട് കാണാൻ പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻ്റ് ഒക്കെ എനിക്കുണ്ട്. പിന്നെ എൻ്റെ travel വ്ളോഗൊന്നും അത്ര സെറ്റൊന്നുമല്ല. കഴിഞ്ഞ travel വ്ളോഗിന് 80 വ്യൂസ് കിട്ടി, ഒരുപാട് സന്തോഷമുണ്ട്. 80 പേരെങ്കിലും എൻ്റെ വീഡിയോ കണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ അഭിമാനം തോന്നുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഒരു 100 പേരെങ്കിലും കാണുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പം ഞാൻ കരിങ്കുന്നം എത്താറായിട്ടുണ്ട്. ഇത് kottayam thodupuzha റൂട്ടാണ്. ഇപ്പൊ thodupuzha യ്ക്ക് ഇതേ ഇവിടുന്ന് ഇനി 12 കിലോമീറ്റർ, മൂവാറ്റുപുഴയ്ക്ക് 30 കിലോമീറ്റർ, തൃശ്ശൂർ 113 കിലോമീറ്റർ. അപ്പോൾ നമ്മുടെ സ്ഥലത്തോട്ട് ഇനി 16 കിലോമീറ്റർ അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ അധികം പറഞ്ഞ് ലാഗൊന്നും അടുപ്പിക്കുന്നില്ല. നമുക്കിനി thodupuzha ചെന്നിട്ടോ അല്ലെങ്കിൽ എടവെട്ടിയുടെ അടുത്ത് ചെന്നിട്ടോ ഇനി കഥകളൊക്കെ പറയാം. അപ്പം ഞാൻ yathra തുടരട്ടെ. അപ്പോൾ അടുത്ത സ്ഥലം എത്തുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. kottayam ഭാഗത്തു നിന്നൊക്കെ thodupuzha സൈഡിലോട്ട് വരുമ്പോൾ thodupuzha യിലോട്ടുള്ള വാതിൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ thodupuzha യിലോട്ടുള്ള വാതിൽ തുറക്കുന്ന ഇവിടെ വെച്ചിട്ടാണ്. കോലാനി ജംഗ്ഷൻ. ഇവിടുന്ന് ലെഫ്റ്റ് പോയാൽ കൂത്താട്ടുകുളം പോകാം, നേരെ പോയി കഴിഞ്ഞാൽ ബൈപ്പാസ് ആണ്. അതുവഴി നമുക്ക് എറണാകുളം മൂവാറ്റുപുഴയ്ക്കൊക്കെ പോകാം. ഇവിടുന്ന് റൈറ്റ് എടുത്തു കഴിഞ്ഞാൽ thodupuzha ടൗണിലോട്ട് പോകാം. അപ്പോൾ ഇവിടെ ഞാനല്ല വഴി തീരുമാനിക്കുന്നത്, നമ്മുടെ ഗൂഗിൾ മാപ്പാണ്. അപ്പോൾ മാപ്പ് പറയുന്നത് റൈറ്റ് എടുത്ത് thodupuzha ടൗണിലോട്ട് വിട്ടോന്നാണ് പറയുന്നത്. ചതിക്കത്തില്ലല്ലോ അല്ലേടാവേ, ഗൂഗിൾ മാപ്പ് ആയതുകൊണ്ടാണ് ഒരു പേടി. അല്ല കണ്ടത്തിലും കൊണ്ട് ഇടുമെന്നാണ് കാട് കാണിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പം ഇത് ഈ yathra ഫുള്ള് ഞാൻ മാപ്പിനെ ട്രസ്റ്റ് ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. എനിക്കറിയത്തൊന്നുമില്ല. നേരെ ആ edavetty ഫോറസ്റ്റ് എന്ന് സെർച്ച് ചെയ്തു, അപ്പൊ തന്നെ തെളിഞ്ഞു വന്നു, അതിൽ പിടിച്ച് ഞെക്കി വഴി കാണിച്ചു, ഒറ്റ പിടിയിലായിരുന്നു. ഇനി 6.8 കിലോമീറ്റർ ഉണ്ടെന്നാണ് നമ്മുടെ മാപ്പാശാൻ പറയുന്നത്. ചതിക്കത്തില്ല എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ thodupuzha യുടെ മേൽഭാഗത്തൂടെ പോവുകയാണ്. താഴ്ഭാഗത്താണ് നമ്മുടെ thodupuzha പ്രൈവറ്റ് ബസ് സ്റ്റാൻഡൊക്കെ ഉള്ളത്. ഇവിടെ നോക്കിയാൽ കാണാം. നൊസ്റ്റാൾജിക് പ്ലേസ് ആണ്. കുറേ നാൾ ഇവിടെ ജോലി ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് നോക്കുമ്പോൾ ദേ ബസ് സ്റ്റാൻഡ് കാണാം. എന്നിട്ട് ഈ റൗണ്ടാനിൽ നിന്ന് തിരിയാനാണ് മാപ്പ് വീണ്ടും പറയുന്നത്.
എൻ്റെ നാക്കൊക്കെ ഇടയ്ക്ക് ഇടറുന്നുണ്ട്, സ്ലിപ്പാവുന്നുണ്ട്. കാര്യം പറഞ്ഞാൽ നാക്ക് വടിക്കുന്നുണ്ട്, പക്ഷെ എന്താണെന്നറിയത്തില്ല. ഞാൻ പറയാൻ ഉദ്ദേശിച്ച വാക്കുകളൊന്നുമല്ല ചിലപ്പോൾ വായിന്ന് വരുന്നത്. പല വീഡിയോയിലും എനിക്ക് പലതും കട്ട് ചെയ്ത് കളയേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ചിലപ്പോൾ തമാശ പറയും, ചിലപ്പോൾ തെറിയായിട്ട് വരെ വരാൻ ചാൻസ് ഉണ്ട്. എന്താണെന്നറിയത്തില്ല, നാക്കുളുക്ക് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് മംഗ്ലീഷ് കീബോർഡ് യൂസ് ചെയ്ത പിന്നെയാണ് ഈ പണി വാളയെന്ന് തോന്നുന്നു. അപ്പോൾ malayalam വായിക്കാനും അറിയത്തില്ല, ഇംഗ്ലീഷും അറിയത്തില്ല, മംഗ്ലീഷ് ഒന്നും അറിയാൻ പാടില്ല, എഴുതാനും അറിയത്തില്ല, വായിക്കാനും അറിയത്തില്ല. മര പൊട്ടനായി പോയി. ഫോൺ വന്നേ പിന്നെ ഒരാളുടെ നമ്പർ പോലും കാണാപ്പാടം അറിയത്തില്ല. പണ്ടൊക്കെ ഒരു 8-10 പേരുടെ ഫോൺ നമ്പർ കാണാപ്പാടം അറിയാം, എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചാൽ അറിയായിരുന്നു. ഇപ്പോൾ ഒരു കിണയെ അറിയത്തില്ല. എന്ത് ആവശ്യമുണ്ടെങ്കിലും അപ്പം ഗൂഗിളിനോട് ചോദിക്കുക. ഗൂഗിൾ അമ്മച്ചി പറഞ്ഞു കാണും. ഗൂഗിൾ അമ്മച്ചി ഇല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വിവരമില്ല, തലച്ചോറും ഇല്ലാത്ത ഒരു അവസ്ഥയിലാണ് ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരുടെ അവസ്ഥ. അങ്ങനെയൊക്കെ തന്നെ അല്ല, എൻ്റെ മാത്രമല്ല. അല്ലേ, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? എനിക്കത് തന്നെയാണ് പ്രശ്നം. പിന്നെ എനിക്കിന്ന് yathra വരാൻ ഒറ്റയ്ക്ക് വരാൻ മടിയാണ്, yathra പോകാൻ മടിയല്ല, തന്നെ പോകാൻ. ഇപ്പം എവിടെയെങ്കിലൊക്കെ ചെല്ലുമ്പോഴേ ഒരു തുടക്കം എനിക്കൊരു ചമ്മലും ഒരു ചെറിയൊരു നാണമൊക്കെ ഉണ്ട് എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ തുടക്കം. പക്ഷെ തുടക്കം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ പോലീസുകാരൊക്കെ നിൽപ്പുണ്ടല്ലോ, പയ്യെ ക്രോസ് ചെയ്യാം, ബസ് ഇടിക്കുമോ, പയ്യെ പോവാം, കുഴപ്പമില്ല. അതായത് ഞാൻ പറഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു പുതിയതായിട്ടൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ ഒരു തുടക്കത്തിന് എനിക്കൊരു ചമ്മലും ലാഗുണ്ട്. പക്ഷെ ഒന്ന് മിണ്ടി അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ സെറ്റാണ്. അതുകൊണ്ട് ഇപ്പോൾ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ആരെങ്കിലും കൂട്ടിക്കൊണ്ടാണ് ഞാൻ പോകുന്നത്. ഇതൊക്കെ എന്താണ് ദൈവമേ, പിടിച്ചിട്ട് നിൽക്കുന്നില്ലല്ലോ. ആ നിന്നു, പുള്ളി സിഗ്നലൊക്കെ കാണിച്ചായിരുന്നു, പക്ഷെ നമ്മുടെ വണ്ടിക്ക് ബ്രേക്കില്ലല്ലോ. അപ്പൊ അങ്ങനെയാണ്. പക്ഷേ ഞാൻ കുറേ പേരോട് ചോദിച്ചു, ആരും വരുന്നൊന്നുമില്ല, വെയിലാണ്, മടിയാണ്. ഇപ്പൊ എല്ലാവരും കാറൊക്കെ വാങ്ങിച്ചുകൊണ്ട് എല്ലാവരും വലിയ റിച്ച് ആയിടേ. ഇപ്പോൾ ബൈക്കിലൊക്കെ പോകാൻ കൂട്ടുകാർക്കൊക്കെ ഭയങ്കര മടിയാണ്. പക്ഷേ ഞാൻ ബൈക്കിൽ പോകുന്നത് തന്നെയാണ് കേട്ടോ ഇഷ്ടപ്പെടുന്നത്. എനിക്ക് ബൈക്കിൻ്റെ സീറ്റ് ഇരിക്കുമ്പോഴത്തേക്കും ബെൻസുകാരൻ്റെ സീറ്റ് ഇരിക്കുന്ന ഫീലൊക്കെയാണ് തോന്നുന്നത്. എനിക്ക് എവിടെ പോയാലും ബൈക്കിൽ പോകുന്നത് തന്നെയാണ് ഇഷ്ടം. പിന്നെ കാറ് വാങ്ങിക്കാനുള്ള സാമ്പത്തികത ഇപ്പോൾ ഇല്ല താനും. കാറ് വാങ്ങിക്കത്തില്ലെന്നൊന്നുമല്ല കേട്ടോ, കാറിനോട് എതിർപ്പുണ്ടെന്നൊന്നുമല്ല, പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. പൈസയൊക്കെ ഉണ്ടെങ്കിൽ ഒരു കാറൊക്കെ വാങ്ങിച്ചാൽ, പക്ഷേ അതിനുള്ള ഗതി നമുക്കിപ്പോൾ ഇല്ലല്ലോ. പിന്നെ youtube അമ്മച്ചി അനുഗ്രഹിക്കുകയാണെങ്കിൽ നമ്മളൊരു പയ്യൊരു കാറൊക്കെ വാങ്ങിക്കും. youtube ഇതുവരെ ഒന്നും അനുഗ്രഹിക്കുന്നില്ല, അത് വേറെ കാര്യം. 10-16,000 സബ്സ്ക്രൈബറൊക്കെ ആയി. നിങ്ങളൊക്കെ മനുഷ്യന്മാർ തന്നെയാണോ എന്ന് എനിക്ക് സംശയം. ഇത്ര സബ്സ്ക്രൈബർ ഉണ്ടായിട്ട് ആകെ എൻ്റെ വീഡിയോ കാണുന്ന 80 പേരൊക്കെ. എനിക്ക് തന്നെ നാണക്കേടാ. ഞാൻ അതുകൊണ്ട് ഒരിടത്തും വീഡിയോ എടുക്കാൻ പോകുന്നില്ല. അപ്പം എൻ്റെ ഈ ഒറ്റയ്ക്കുള്ള travel vlog നിങ്ങളിന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിച്ച് തരികയാണെങ്കിൽ ഇനി ഞാൻ ഒറ്റയ്ക്ക് യാത്രകൾ ചെയ്യുന്നതായിരിക്കും ഉറപ്പായിട്ടും. അപ്പോൾ എനിക്കത് കോൺഫിഡൻസ് ആണ്, എനിക്ക് പോകാനൊരു ധൈര്യമുണ്ട്. എൻ്റെ പിന്നിൽ 16,000 പേരുണ്ട് ഗായ്സ്. പിന്നിലല്ല കേട്ടോ, ഞാനത് അങ്ങനെ പറഞ്ഞല്ല, എനിക്ക് അത്രയും ഫ്രണ്ട്സ്, ഞാൻ സബ്സ്ക്രൈബർ എന്നല്ല പറഞ്ഞത്, അത്രയും ഫ്രണ്ട്സ്, അത്രയും കൂട്ടുകാരെ കിട്ടി, അത്രയും പേരുമായിട്ട് എന്താ ഒരു സൗഹൃദം, അതിലൊക്കെയാണ് സന്തോഷം കണ്ടെത്തുന്നത്. നമ്മളെ പട്ടിക്കാട്ടി കിടന്ന് നമ്മളെ ആരും അറിയുന്ന പോലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പക്ഷെ നമുക്ക് ഇത്രയും ആ കൂട്ടുകാരെ കിട്ടാന്ന് പറയുമ്പം അതൊക്കെ എന്തോ ഒരു അവാർഡ് കിട്ടുന്ന പോലെ തന്നെ. ചുമ്മാ സുഖിപ്പിക്കാൻ പറയുന്നൊന്നുമല്ല, നമ്മളൊരു സാധാരണ മനുഷ്യനാണ്. അപ്പോൾ ഒരു സാധാരണ ആൾക്കാർക്കൊക്കെ അങ്ങനെ ഒരു സംഭവം കിട്ടുമ്പോൾ ഉണ്ടാകുന്ന നമുക്ക് ഒരു സന്തോഷവും ഒരു എക്സൈറ്റ്മെൻറ്റും ഒരു ത്രില്ലൊക്കെ ഉണ്ടല്ലോ. അത് പറഞ്ഞാലൊന്നും മനസ്സിലാകത്തില്ല, അത് എനിക്കറിയാം, എൻ്റെ നമുക്ക് നമ്മുടെ ഉള്ളിലുണ്ട്. അതിങ്ങനെ നമ്മൾ പറഞ്ഞാൽ ആർക്കത് മനസ്സിലാകണമെന്നില്ല, പക്ഷെ നമ്മുടെ മനസ്സിലുണ്ട് ആ സന്തോഷം.
അപ്പോൾ അത് അത്രയേ ഉള്ളൂ. അതിനെപ്പറ്റി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ കുളമായിപ്പോവും. നാക്കുളുക്കുള്ളതുകൊണ്ട് ചിലപ്പോൾ അത് പണി പാളും. ഞാൻ പറയുന്നതൊന്നും നിങ്ങൾ കേൾക്കുന്ന വേറൊന്നുമായിട്ട് പോകും. ഇവിടുന്ന് തിരിയാണ് ഗൂഗിൾ പറയുന്നത്. ഇവിടുന്ന് റൈറ്റ് 3.5 കിലോമീറ്ററും കൂടെ പോകാനാണ് പറയുന്നത് കേട്ടോ. ഈ ഒരു travel vlog ഫുള്ള് റോഡ് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ അറിയത്തില്ല, ക്യാമറ പിടിക്കാൻ അറിയത്തില്ല, എഡിറ്റിംഗ് ഒന്നും അറിയത്തില്ല. അപ്പോൾ ഞാനൊക്കെ ഒരു നോർമൽ മനുഷ്യൻ്റെ കാട്ടായാണ് കാണിക്കുന്നത്. ഞങ്ങളൊക്കെ എവിടെയെങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പള്ളിപ്പെരുന്നാൾ ഉത്സവമൊക്കെ പോയി കഴിഞ്ഞാൽ തുടക്കം തൊട്ട് ഒടുക്കം വരെ ഈ ക്യാമറ ഓണാക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. എല്ലാം എടുക്കും, നമുക്കെല്ലാം വേണം. എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ എല്ലാം നമ്മളിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും. നമുക്കെല്ലാം കാണണം തോന്നും. അത് എഡിറ്റ് ചെയ്യാൻ നേരത്താണെങ്കിലും അതിലൊന്നും കളയാനും തോന്നത്തില്ല. പക്ഷെ ഭയങ്കര ബോറായിരിക്കും. കാണുന്നവർ നോക്കുമ്പോൾ ഫുള്ള് yathra വഴികൾ അതൊക്കെ കാണത്തുള്ളൂ. പക്ഷേ എൻ്റെ ഫ്രണ്ട്സൊക്കെ വീഡിയോ എടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഈ ക്യാമറ എടുക്കുന്ന പോലും കാണാൻ പറ്റാറില്ല. ജസ്റ്റ് ഇടയ്ക്കെടുക്കുന്നു, കുറച്ച് ഷൂട്ട് ചെയ്യുന്നു, പിന്നെ താത്തി വെക്കുന്നു, അങ്ങനെ. പക്ഷെ അവരുടെ ആ വീഡിയോയിൽ ചിലപ്പോൾ 30 സെക്കൻഡേ കാണത്തുള്ളൂ. അതിൻ്റെ അകത്ത് കംപ്ലീറ്റ് ഡീറ്റെയിൽസും കാണും. ആ ഒരു സംഭവങ്ങളും ആ ഒരു സ്ഥലവും അവർ ഉദ്ദേശിക്കുന്ന സാധനം ഫുൾ അതിൽ കാണും. പക്ഷെ നമ്മൾ മുഴുനീളം എടുത്തു വെച്ചത് കാണാനും കൊള്ളത്തില്ല, മൊത്തം ലാഗുമായിരിക്കും. അതൊക്കെ തന്നെ ആയിരിക്കും ഈ ഒരു വീഡിയോയിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്നും നിങ്ങൾ കണ്ട, കുറച്ച് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തൊക്കെ കണ്ടാൽ മതി. 500 മീറ്റർ ഉള്ളെന്നാണ് ഗൂഗിൾ പറയുന്നത്. അപ്പോൾ ഇത്രയും നേരം നിങ്ങളെൻ്റെ വളിപ്പൊക്കെ കേട്ടിരുന്നില്ല, ഇനി കുറച്ചുകൂടെ സഹിച്ചാൽ മതി, നമ്മൾ പെട്ടെന്ന് സ്ഥലത്തെത്തും. കഴിഞ്ഞ ദിവസം ഞാനൊരു ന്യൂസ് കണ്ടു, ഭൂമിയുടെ അകക്കാമ്പിൻ്റെ എൻ്റെ ഭ്രമണത്തിൻ്റെ ദൈർഘ്യം കുറഞ്ഞു എന്നോ, അതുകൊണ്ട് ദിവസത്തിൻ്റെ ദൈർഘ്യം കൂടുന്നോ, അല്ല ഭ്രമണത്തിൻ്റെ ദൈർഘ്യം മന്ദഗതിയിൽ, അതുകൊണ്ട് ഒരു ദിവസം സാധാരണ നമ്മളൊരു ദിവസം രാവിലെ ആയിട്ട് വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്ന സമയമുണ്ടല്ലോ, അത് കൂടും എന്നൊക്കെ പറയുന്നത് കേട്ട്. അപ്പം ദിവസം കൂടുകയോ കുറയോ അതെന്തോ ആട്ടെ. പക്ഷേ ഞാൻ ഇന്ന് ജോലിയൊന്നും ഇല്ലാതെ വീട്ടിൽ ഇരിക്കുന്നൊരു ദിവസമായിരുന്നു. അപ്പം ഇന്ന് മടുപ്പായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഓർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം പെട്ടെന്ന് അങ്ങ് തീർന്നു പോകും. അപ്പോൾ ഒരു ദിവസം പോയി കഴിഞ്ഞാൽ അത് വേസ്റ്റാണ്. എൻ്റെ അമ്മ ഇവിടെ ഇടിഞ്ഞിരിക്കുള്ളൂ. അപ്പോൾ ആ ദിവസം വേസ്റ്റ് ആക്കാണ്ട് ആ ദിവസം എന്താക്കാൻ പറ്റും, ആ ദിവസം എങ്ങനെ മെമ്മറബിൾ ആക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മൊമെൻറ്റ് ക്രിയേറ്റ് ചെയ്യുക, അപ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടി ചെയ്യുക, ഒന്നെങ്കിൽ വീടടിച്ച് വാരുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പം ജോലി ഉണ്ടെങ്കിൽ ആ ഒരു ദിവസം കൂടെ നമ്മൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ഒരു ദിവസം വേസ്റ്റ് ആക്കി കളയാതിരിക്കാൻ നോക്കുക. അപ്പം ഞാനതാണ് കൂട്ടുകാരെയൊക്കെ വിളിച്ച് ചോദിച്ചു, എടാ നമുക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ആരും വന്നില്ല. എന്നാലും ഞാൻ രണ്ടും കൽപ്പിച്ച് ഒറ്റയ്ക്ക് ഇറങ്ങാൻ തന്നെ കാരണം അതാണ്. ഈ ഒരു ദിവസം വേസ്റ്റാക്കി കളയണ്ട, ഈ ഒരു ദിവസം അവിടെ പോവാം, അപ്പോൾ സ്ഥലം കാണാം, അപ്പോൾ ഒരു മെമ്മറി, മേക്ക് മെമ്മറീസ് എന്ന് പറഞ്ഞ പോലെ ആ സ്ഥലം കാണുന്നു. അപ്പോൾ എൻ്റെ ലൈഫിൽ ഇതൊരു മെമ്മറബിൾ ആയിട്ടുള്ള ദിവസമായിരിക്കും. ഓ കൊള്ളായിരുന്നു, അന്ന് അവിടെ പോയി പൊളിയായിരുന്നു, അങ്ങനത്തെ ഒരു ചിന്താഗതിയിലാണ് ഞാൻ ഇന്ന് പോകുന്നത് തന്നെ. അപ്പോൾ എല്ലാവരോടും എനിക്കതാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മളെ ലൈഫിലെ ഓരോ ദിവസങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് വേസ്റ്റാക്കി കളയാണ്ടിരിക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു ദിവസം എന്തെങ്കിലും മെമ്മറബിൾ ആക്കാൻ എവിടെയെങ്കിലും യാത്രകളൊക്കെ പോവുക, അടിപൊളിയാക്കുക, ഹാപ്പി ആയിട്ടിരിക്കാൻ നോക്കുക. അതൊക്കെയാണ് എനിക്ക് എല്ലായിടത്തും പറയാനുള്ളത്. നമ്മൾ edavetty ഫോറസ്റ്റിൽ അറൈവ് ആയിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. ഇതാണെന്ന് തോന്നുന്നു ഇതിൻ്റെ എൻട്രൻസ്. വണ്ടി ഇവിടെ വെച്ചിട്ട് നടന്നു പോകണമെന്നാണ് തോന്നുന്നത്. ഇവിടെ വണ്ടികളൊക്കെ കാണുന്നുണ്ടല്ലോ. പാസ്സൊക്കെ വേണോ? എന്തൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഓ ഇതാണ് കേട്ടോ അതിൻ്റെ എൻട്രൻസ്. വണ്ടി ഇവിടെ വയ്ക്കാം. Okay guys, let's go.
ഇവിടെ എൻട്രൻസ് ഒന്നുമില്ല കേട്ടോ. ഇവിടെ ഇനി പാസ്സൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് ആ സ്ഥലം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കവാടം. കൊള്ളാം, പൊളി. ഒരു ഫോട്ടോ എടുത്തേക്കാം. ഫോട്ടോ എടുക്കാൻ ഈ ഫോൺ തെളിയുന്നില്ലല്ലോ. ക്യാമറ എവിടെ? കൂട്ടുകാരൊക്കെ ഈ സ്ഥലം കാണിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊള്ളാം, അടിപൊളി, സാറ്റിസ്ഫാക്ഷൻ. വലത്തെ കാല് വെച്ച് തന്നെ കയറിയേക്കാം. വലത്തെ കാലെവിടെ? ടടേങ്. ഹായ്, പീസ്ഫുൾ, അടിപൊളി, കിട്ടിലൻ, ഒരു കാട് ലൈക്ക് ഫീലിംഗ്.
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ.
നല്ല രസം കേട്ടോ. നല്ലൊരു ഫോണായിരുന്നെങ്കിൽ കുറച്ച് റീൽസൊക്കെ എടുക്കായിരുന്നു. ഒരു ചൂത്ത ഫോണാണ്. youtube അനുഗ്രഹിക്കുന്നില്ല. അനുഗ്രഹിക്കുകയാണെങ്കിൽ ഒരു ഐഫോണൊക്കെ വാങ്ങായിരുന്നു. ആ, എന്ത് ചെയ്യാനാ. ഈ 100 പേര് കാണുന്ന നിങ്ങളുണ്ടല്ലോ, ബാക്കിയുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ബാക്കിയുള്ളവരോട് കാണാൻ പറയണം. എന്നിട്ട് പോരായ്മകളൊക്കെ എനിക്ക് പറഞ്ഞു തരണം. മച്ചാൻ ഇനി അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞു തരണം. അല്ലാണ്ട് എനിക്കിതിനകത്തൊന്നും ചെയ്യാൻ അറിയത്തില്ല. ഞാനൊരു മണ്ടനാണ്, എനിക്കിങ്ങനെയൊക്കെ വീഡിയോ എടുക്കാൻ അറിയത്തുള്ളൂ. 16,000 സബ്സ്ക്രൈബറുണ്ട്. ഞാൻ വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങൾ മനുഷ്യന്മാരാണോ അതോ വല്ല ബോട്ടുകളാണോ? പറയൂ, പറഞ്ഞു തരൂ. ഇത് കൊള്ളാം കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. കുറേ മരങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നട്ടുവെച്ചാന്നാണ് പറയുന്നത്. ഇതെന്തോ ഇക്കോ ടൂറിസം പദ്ധതിയുടെ ഭാഗമാണെന്നോ എന്തൊക്കെയോ കേട്ടായിരുന്നു, എന്താണെന്നറിയത്തില്ല. അപ്പം ഞാൻ ഈ ഹെൽമെറ്റിൽ ക്യാമറ വെച്ചിട്ടാണ് നടക്കുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആൾക്കാർ ഓർക്കും എനിക്ക് വല്ല ഭ്രാന്താണ്. അപ്പം ഞാനിത് ഒരു കൈ പിടിച്ചുകൊണ്ട് ഇനി നടക്കാം. ഓക്കെ, പ്ലിങ്. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല ചീവീടിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സ്ഥലത്ത് വരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു മര്യാദയുണ്ട്. നമ്മുടെ ഫോൺ ഇങ്ങനെ എടുക്കുക, ജസ്റ്റ് താഴത്തോട്ട് വലിക്കുക, ഫ്ലൈറ്റ് മോഡിലോട്ട് ഇടുക. സമാധാനം, സമാധാനത്തിന് വേണ്ടി നമ്മൾ വന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ഉപകരണങ്ങളൊക്കെ ഈ സ്ഥലത്ത് വരുമ്പോൾ ഓഫാക്കി വെക്കുക. നമ്മൾ പീസ്ഫുള്ളായിട്ട് വളരെ സമാധാനമായിട്ട് ഇവിടെയൊക്കെ അങ്ങ് എൻജോയ് ചെയ്യുക. പ്രകൃതിയോട് നമ്മളങ്ങ് ലയിച്ച് ജീവിക്കുക എന്നൊക്കെ പറയുന്ന പോലെ പ്രകൃതിയോട് ഇണങ്ങി അങ്ങ് നടന്നുകൊണ്ടേയിരിക്കുക. എന്തൊരു മരമൊക്കെ ഒടിഞ്ഞു നടപ്പുണ്ടല്ലോ. കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ആരാ ക്രിക്കറ്റൊക്കെ കളിക്കുന്നുണ്ട്. കീ ഇത് അങ്ങ് വരെ ഉണ്ടോ? അത്ര ദൂരമുണ്ട്. ആ, ഉള്ളിലോട്ട് വരുന്തോറും ഭയങ്കരമായിട്ട് കാടിൻ്റെ ഒരു പക്ക ഫീലാണ് കേട്ടോ. ഭയങ്കര ഡീപ്പായിട്ട് ഉള്ളിലോട്ട് വരുന്ന പോലെ, വലിയ കൊടും കാട്ടിലോട്ടൊക്കെ വരുന്ന പോലത്തെ ഒരു ഫീലാണ് കേട്ടോ. മരങ്ങളൊക്കെ ഒടിഞ്ഞ് ഇങ്ങനെ കിടക്കുന്നു കണ്ടോ. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരാൻ പറ്റിയൊരു സമയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ ഇവിടെ അധികം ആളും ബഹളമൊന്നുമില്ല. ഞാൻ വന്നപ്പോൾ കുറച്ച് പിള്ളേരും ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ പറ്റിയ ഒരു കിട്ടിയില്ല സ്പോട്ടാണ് കേട്ടോ. ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര സമാധാനവും എന്താ പറയുക, ഒരു പ്രകൃതിയുടെ ആ ഒരു ഫീലും ആ സംഭവമൊക്കെ അനുഭവിച്ചറിയണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മഴയൊക്കെ ഉള്ള സമയത്ത് ചെറിയ കോടയൊക്കെ ഉള്ളപ്പോൾ രാവിലെ സമയത്തൊക്കെ ഒരു വല്ലാത്ത വൈബായിരിക്കും. ഞാനിപ്പം വന്നേക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ 3:30 4 മണിയായി. ഇപ്പം തന്നെ ഇതിൻ്റെ അകത്തോട് നടക്കുമ്പോൾ ഒരു പേടിയൊക്കെ പോലെ വരുന്നുണ്ട്. അപ്പം എന്തായാലും ഇവിടെ വന്ന ആൾക്കാരൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആൾക്കാരാണെന്ന് തോന്നുന്നു. വലിയ ഇത് കൂട്ടൊന്നും കിടപ്പില്ല, പ്ലാസ്റ്റിക്കൊന്നുമില്ല. അത് തന്നെയാണ് ഇവിടെ കാണാൻ വരാൻ പോകുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്. കണ്ട കുപ്പിയും പ്ലാസ്റ്റിക്കും എല്ലാം ചുമന്നുകൊണ്ട് വന്നിട്ട് ഇങ്ങനെയുള്ള നല്ല സ്ഥലമൊന്നും നശിപ്പിച്ച് കളയരുത്. ഇപ്പം വലിയ കുഴപ്പമില്ലാതെയാണ് കിടക്കുന്നത്. അപ്പോൾ വരുന്നവരത് ശ്രദ്ധിക്കുക, വളരെ മാന്യമായിട്ട് വന്ന് കണ്ടിട്ട് പോകാൻ നോക്കുക കേട്ടോ. അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം. ഉള്ള സ്ഥലങ്ങളൊന്നും വന്ന് നശിപ്പിച്ചിട്ട് പോകരുത്.
A few moments later.
അങ്ങനെ നമ്മൾ നടന്ന് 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 edavetty ഫോറസ്റ്റിൻ്റെ ഇങ്ങേറ്റത്ത് വന്നു. ഇവിടം കൊണ്ട് തീരുവാണ് കേട്ടോ. ഇത് വേറെന്തോ ഒരു വീട്ടിലോട്ടോ നാട്ടിലോട്ടൊക്കെയുള്ള എന്തോ ഒരു നാട്ടിലെ ഗ്രാമത്തിലെ ഒരു വഴി പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടം വരെയാണ് ആ ഒരു ഫോറസ്റ്റിൻ്റെ അവസാന വഴി, ആ ഇൻ്റർലോക്കൊക്കെ തീരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പക്ഷെ അടിപൊളിയാണ് കേട്ടോ. ആ വഴി കൂടി ഇങ്ങനെ നടന്ന് ഇവിടം തീരുന്നിടം വരെ ഒരു രക്ഷയില്ല, വല്ലാത്ത വൈബാണ്. കണ്ടോ, ഇവിടെ വന്ന് നിൽക്കുമ്പോഴാണെങ്കിലും ഒരു കാട്ടിലൊക്കെ നിൽക്കുന്ന ഒരു ഫീലിങ്സ് ഒക്കെ ഉണ്ട്. ഇങ്ങോട്ടൊക്കെ ചുമ്മാ ഒന്ന് നടന്നു പോയി നോക്കാം. അപ്പോൾ ഇങ്ങോട്ട് വരണമെങ്കിൽ നിങ്ങളൊന്നും ഡൗട്ടൊന്നും അടിക്കണ്ട, എങ്ങും ആരോടും ചോദിക്കുക പോലും വേണ്ട. edavetty ഫോറസ്റ്റ് എന്ന് ഗൂഗിൾ മാപ്പിൽ അടിച്ചു കൊടുത്താൽ മതി, കറക്റ്റായിട്ട് ഇവിടെ കൊണ്ടു നിർത്തും. ഈ കാര്യത്തിൽ എനിക്ക് ഗൂഗിളിനോട് ഒരുപാട് നന്ദിയുണ്ട്. വഴി തെറ്റിച്ചില്ല, കറക്റ്റ് ഇതിൻ്റെ സ്ഥലത്ത് തന്നെ കൊണ്ടുവന്ന് എത്തിച്ചു. ഗൂഗിൾ പക്കയായിരുന്നു ഈ കാര്യത്തിൽ. ഇങ്ങോട്ട് പോയി നോക്കുമ്പോൾ എന്താ കാണുന്നത് നോക്കട്ടെ. ഇങ്ങോട്ടും ഇതുപോലെ കാട് പോലെയൊക്കെ ഉണ്ട്, വേറെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. അപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ. അവിടെ കുറേ ചേട്ടന്മാരിരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് അങ്ങോട്ട് നടന്നു പോകുന്നില്ല. തന്നെ വർത്തമാനം പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ അവരവർക്ക് എനിക്ക് വട്ടമാണ്, എല്ലാം ചെറിയ വട്ടമുണ്ടല്ലോ. വീടുകളൊക്കെ ഉണ്ട് കേട്ടോ, അടുത്തൊക്കെ വീടുകളും വഴികളൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലൂടെ മാത്രമാണ് വണ്ടിയും കാര്യങ്ങളൊന്നും പോകാത്തത്. പിന്നെ ഇവിടെ ഒരു ബോർഡുണ്ട്, kerala വനം വകുപ്പ് വലിയ മാവ് വനസംരക്ഷണ സമിതി, വനത്തിലും വഴിയരികിലും മാലിന്യം നിക്ഷേപിക്കുന്നത് ശിക്ഷാർഹം, നിങ്ങൾ നിരീക്ഷണത്തിലാണ്. അപ്പോൾ വരുന്നവരൊക്കെ അത് ഓർക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ edavetty ഫോറസ്റ്റ് travel video. അടുത്തൊരു കിട്ടില്ല സ്ഥലത്ത് ഞാൻ പോകുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ അത്ര നല്ലതെന്നൊന്നും ഞാൻ പറയുന്നില്ല, മീൻസ് വീഡിയോ ഞാൻ എടുത്തത് എനിക്ക് travel വീഡിയോ ഒന്നും എടുക്കാൻ അറിയത്തില്ല. അടുത്ത കിട്ടില്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാൻ ശ്രമിക്കാം. എൻ്റെ തെറ്റുകളും കുറ്റങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു തന്നാലേ എനിക്ക് മനസ്സിലാകത്തുള്ളൂ എങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. അപ്പോൾ ഇങ്ങോട്ട് വരാൻ മറക്കണ്ട. ഗൂഗിൾ മാപ്പിൽ edavetty ഫോറസ്റ്റ് എന്ന് അടിച്ചു കൊടുത്താൽ മതി. thodupuzha യിലാണ് ഈ സ്ഥലം ലൊക്കേഷൻ. അപ്പോൾ thodupuzha ഞാൻ വരുന്ന വഴിയൊക്കെ കണ്ടല്ലോ, thodupuzha സ്റ്റാൻഡിൽ നിന്നൊക്കെ കുറച്ചിങ്ങ് പോന്നാൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരയ്ക്കും ഒരുപാട് സ്നേഹം മാത്രം.